മത്സര പരീക്ഷാ കേന്ദ്രങ്ങൾക്ക് മാർഗനിർദ്ദേശവുമായി കേന്ദ്ര സർക്കാർ. പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം നടത്തരുത്. ബിരുദത്തിൽ താഴെയുള്ള അധ്യാപകരെ നിയമിക്കാൻ പാടില്ല. തെറ്റിദ്ധരിപ്പിക്കുന്ന വാഗ്ദാനങ്ങൾ പാടില്ലെന്നും സംസ്ഥാന സർക്കാരുകൾ പ്രവർത്തനം നിരീക്ഷിക്കണമെന്നും കേന്ദ്ര സർക്കാർ ഉത്തരവിൽ പറയുന്നു, മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുന്നുണ്ട്. തന്നെ ഈ മത്സര പരീക്ഷകളുടെ മാർഗനിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ചത് എത്തരത്തിലാണ്?
കേരളത്തിലടക്കം നിരവധി കോച്ചിങ് സെന്ററുകൾ പ്രവർത്തിക്കുന്നു. ആ കോച്ചിങ് സെന്ററുകളിൽ ഈ സിവിൽ സർവീസ് കോച്ചിങ് എന്ന നിലയിൽ U L P S lower primary school പോലും കഴിയാത്ത കുട്ടികളെ അതിലേക്ക് ഉൾപ്പെടുത്തുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. മാതാപിതാക്കൾ അത്തരം നാലിലും അഞ്ചിലും ആറിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളെ ഇത്തരം കോച്ചിങ് സെന്ററുകളിൽ കൊണ്ടാക്കുന്ന സവിശേഷതയുണ്ട്. ഇത് മുഖവിലക്കെടുത്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇത്തരം കോച്ചിങ് സെന്റർക്ക് മേൽ ഒരു കടിഞ്ഞാണിടുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. പ്രധാനമായും ഹയർ സെക്കൻഡറി പാസ്സായ വിദ്യാർത്ഥികൾക്ക് മാത്രമേ കോച്ചിങ് അനുവദിക്കാവൂ. അതേപോലെ തന്നെ പ്രായപരിധി മിനിമം പതിനാറ് വയസ്സായിരിക്കണം എന്നുള്ള ഒരു നിബന്ധന ഇപ്പോൾ ഈ ഈ കോച്ചിങ് സെന്റർക്ക് മേൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഒപ്പം തന്നെ ഒരു തരത്തിലും ഈ രക്ഷകർത്താക്കളെ ആണെങ്കിലും അതേപോലെ തന്നെ ഈ ഈ വിദ്യാർത്ഥികളെ ആണെങ്കിലും അവരെ തെറ്റിദ്ധരിപ്പിക്കരുത്, അവർക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാഗ്ദാനങ്ങൾ നൽകരുത് എന്നുള്ള കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നു. അതായത് ഉയർന്ന മാർക്ക് ലഭിക്കും, അതേപോലെ തന്നെ കൃത്യമായി സിവിൽ സർവീസിൽ അഡ്മിഷൻ കിട്ടും, അത്തരം വാഗ്ദാനങ്ങൾ നൽകി ചില കോച്ചിങ് സെന്ററുകൾ വിദ്യാർത്ഥികളെ സമീപിക്കുന്നതായിട്ടുള്ള സൂചനകൾ അല്ലെങ്കിൽ അതിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അത്തരമൊരു നീക്കം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതേപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ വയലേറ്റ് ചെയ്താൽ ഏറ്റവും കുറഞ്ഞ പിഴത്തുക ഇരുപത്തി അയ്യായിരം രൂപയായിരിക്കും. അതിൽ കുറ്റകൃത്യത്തിന്റെ കാഠിന്യമനുസരിച്ച് പിഴത്തുക കൂടും. ഒപ്പം തന്നെ പിന്നീട് അവരുടെ ലൈസൻസ് വരെ റദ്ദാക്കുന്ന അവസ്ഥയിലേക്ക് പോകും. അതേപോലെ തന്നെ ഈ അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് കൃത്യമായ ക്വാളിഫിക്കേഷൻ വേണമെന്നുള്ള നിർദ്ദേശം, ഏറ്റവും കുറഞ്ഞത് ഗ്രാജുവേഷൻ ബിരുദമെങ്കിലും അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ക്വാളിഫിക്കേഷൻ വേണമെന്നുള്ള നിർബന്ധം വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു വെബ്സൈറ്റ് ഉണ്ടായിരിക്കണം. ആ വെബ്സൈറ്റിൽ കോഴ്സ് സംബന്ധിച്ച സമഗ്ര വിവരങ്ങൾ, അതേപോലെ തന്നെ അവിടുത്തെ അധ്യാപകർ ആരൊക്കെയാണ്, അവരുടെ ക്വാളിഫിക്കേഷൻ സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ, അതേപോലെ തന്നെ ഫീസ്, അതേപോലെ തന്നെ ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി തന്നെ അതിൽ മെൻഷൻ ചെയ്യണമെന്നുള്ള കാര്യമാണ് ഈ ഗവൺമെന്റ് സൂചിപ്പിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റും സംസ്ഥാന സർക്കാരും ഇത് സംബന്ധിച്ചിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ മേൽനോട്ട ചുമതല അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിയമങ്ങൾ പാലിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ കർശനമായി പരിശോധിക്കേണ്ട ചുമതല സംസ്ഥാന സർക്കാരിൽ നിക്ഷിപ്തമാണ് എന്നുള്ള കാര്യവും ചോദ്യം കൃത്യമായി തന്നെ ഈ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ റെഗുലേഷൻസ്, ഫീസ് അടക്കമുള്ളവ ഉയർന്ന രീതിയിൽ വാങ്ങുന്നു എന്നുള്ള പരാതികളുണ്ട്. അതിനാൽ തന്നെ ആ ഫീസ് അടക്കം നിജപ്പെടുത്തിക്കൊണ്ട് വേണം ഇത് കോച്ചിങ് സെന്ററുമായി മുന്നോട്ട് പോകാൻ എന്നുള്ള അത്തരം റെഗുലേഷൻസ് ആണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ലക്ഷ്മി.
യെസ് യെസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.